Hello guys, welcome back to my YouTube channel. ശരിക്കും ഇതൊരു രസമുള്ള ദിവസമായിരുന്നു കേട്ടോ. എൻ്റെ അച്ഛനും അമ്മയും അച്ഛനും അനിയനും അനിയത്തിയും ശ്രീയും എല്ലാവരും വീട്ടിൽ വന്നൊരു ഹാപ്പി ഡേ ആയിരുന്നു. ഞങ്ങളെ വീട്ടിലേക്ക്, അതായത് ഏട്ടൻ്റെ വീട്ടിലേക്ക് ആര് വന്നാലും വീട്ടിൽ കയറി ചായ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ നേരെ ഓടുക തോണീൻ്റെ അടുത്തേക്കാണ്. തോണിയും പുഴയും അതിലുള്ള യാത്രയൊക്കെ ആയിട്ട് എൻജോയ് ചെയ്യുക. അങ്ങനെ പോയൊരു യാത്രയാണ് ഇത്. തോണി തുഴയുന്നത് എക്സ്പേർട്ട് ആയിട്ടുള്ള ഏട്ടൻ്റെ അച്ഛൻ തന്നെയാണ്. പിന്നെ തോണി ഞങ്ങളതാണ്. ദാ ഇങ്ങനെ തുഴയുന്ന ഈ രണ്ട് പ്രോ ഡ്രൈവേഴ്സ് ഞങ്ങൾ കണ്ടില്ലേ. ഏട്ടൻ്റെ വീട്ടിലെ ഫ്രീ ടൈംസ് ഒക്കെ ഞാൻ ഇവരെ കൂടെയാണ് എൻജോയ് ചെയ്യുന്നത്. അങ്ങനെ ഇവരും തുഴഞ്ഞ് പഠിക്കുകയാണ് കേട്ടോ. എന്തായാലും ഇത് കാണാൻ തന്നെ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അവസാനം ആ ഒരു പങ്കായം വാങ്ങിയിട്ട് ഏട്ടനും തുഴയാൻ തുടങ്ങി. ഞങ്ങൾ കടവത്തുനിന്ന് തോണി കയറി നേരെ എത്തിയത് വേറൊരു സ്ഥലത്തേക്കാണ്. അതായത് മാട് എന്നെന്തോ ആണ് ഇവർ പറയുള്ളത്, കറക്റ്റ് എനിക്കറിയില്ല. ആ സമയത്താണ് പുഴയിൽ മീൻ പിടിക്കാനും ഒരു ടീം എത്തിയത്. പക്ഷെ ഞങ്ങളെ വീടെന്ന് പറഞ്ഞാൽ ഒരു തുരുത്ത് എന്ന് പറയാം. തുരുത്ത് വെച്ച് എന്താ അറിയോ നിങ്ങൾക്ക്? തുരുത്തിലാണ് ശരിക്കും ഞങ്ങളെ വീട്. അതേപോലെ വേറെ ആൾതാമസം ഇല്ലാത്തൊരു തുരുത്താണിത്. അപ്പോൾ അവിടെ എല്ലാവരും സെറ്റ് ചെയ്തിട്ട് കുറേ ഊഞ്ഞാലൊക്കെ കെട്ടി അതിനിടയ്ക്ക് ഫുഡായിട്ട് ഞങ്ങൾ മാങ്ങയും ചിപ്സൊക്കെ എടുത്തേനു കേട്ടോ. ഊഞ്ഞാലാടാനാണ് എല്ലാവർക്കും ഇൻട്രസ്റ്റ്. നല്ലൊരു വ്യൂ ആണല്ലോ പുഴയിലേക്ക് നോക്കിയിട്ട് ഇങ്ങനെ ഊഞ്ഞാലാടുക പറഞ്ഞാൽ. അപ്പൊ അച്ഛൻ അറിയുന്ന ഒരാൾ മീനൊക്കെ പിടിച്ചിനി. അപ്പൊ ഞങ്ങൾക്ക് കുറച്ച് മാലം കൊണ്ടുവന്നു കേട്ടോ. ഫ്രഷ് ആയതുകൊണ്ട് തന്നെ ഇവർക്ക് പൊമ്മം കൊണ്ടുപോവാം. നല്ലൊരു കാറ്റും ആ ഒരു വ്യൂ ആയിട്ട് ഊഞ്ഞാലാടാൻ എല്ലാവരും കയറിയിട്ടുണ്ട്. ഇത് അച്ഛൻ്റെ വകയുള്ള ഒരു പരിപാടിയാണ്. പിന്നെ അച്ഛനുണ്ട്. അച്ഛനൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. ശരിക്കും കുറേ സമയം ഇവിടെ നിന്നേരെ പോയത് അറിഞ്ഞിട്ട് തന്നെയല്ല. അതിനിടയ്ക്ക് ഇവന്റെ വക മീൻ പിടുത്തം. ഒരു ഒന്നര രണ്ട് മണിക്കൂർ ഞങ്ങൾ അവിടെ തന്നെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. കാരണം അത്രയും രസമാണ് അവിടെ വന്നിരിക്കാൻ. വേറെ ഒന്നും ഇല്ലെങ്കിൽ, എന്റർടൈൻമെന്റ് ഇല്ലെങ്കിൽ കുറേ കഥ പറഞ്ഞിരിക്കാൻ നല്ല രസമാണ്. ഇത് അച്ഛൻ്റെ ഫ്രണ്ട്സ് ആണ്. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടി ഒരു തോണിയിലാണ് കയറിയത്. അതുകൊണ്ട് ഒരുപാട് കഥ പറഞ്ഞ് ഞങ്ങൾ റിട്ടേൺ ബാക്ക് ടു ഹോമിലേക്ക് പോവാണ്.
എനിക്ക് എൻ്റെ വീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെഡിക്കൽ കോളേജ് സൈഡിലാണല്ലോ. അവിടുന്ന് ഇവിടേക്ക് എത്തിയപ്പോൾ ഫുള്ളൊരു നേച്ചർ വൈബായപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമാണ് ഇവിടെ ഇങ്ങനെ പോകാനും കാര്യങ്ങൾക്കും. പിന്നെ ഇവിടെ വരുന്നവർ, എൻ്റെ വീട്ടിൽ നിന്ന് ആര് വന്നു കഴിഞ്ഞാലും ഞങ്ങളൊരു തോണിയാത്ര മസ്റ്റാക്കലുണ്ട്.
തോണിയാത്രയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പം കുട്ടേട്ടനും കണ്ണനും വന്ന്. അപ്പം ഞങ്ങളെല്ലാം ഇത് പിന്നെയും പോയി. ഏട്ടന് വല ഇടാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആട്ടോ. അങ്ങനെ ആ വല ഇട്ടിട്ട് നല്ല ഫ്രഷ് മീനും പിടിച്ച് ഞങ്ങൾ ആ ഒരു ഡേ കംപ്ലീറ്റ്ലി എല്ലാവരും കൂടി എൻജോയ് ചെയ്ത്. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു.